നിങ്ങൾക്കറിയാമോ, മനുഷ്യൻ ആദ്യമായിട്ട് മറ്റൊരു നക്ഷത്രത്തിലേക്ക് പോകാനുള്ള ഒരു ദൗത്യം നടക്കാൻ പോവുകയാണ്. ആ ദൗത്യത്തിൻ്റെ പേരാണ് ബ്രേക്ക് ത്രൂ സ്റ്റാർഷോട്ട്. ഇത് ഒരു സയൻസ് ഫിക്ഷനൊന്നുമല്ല, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ഈ ദൗത്യം എന്താണ്, ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതൊക്കെ നമുക്ക് നോക്കാം. ഈ ബ്രേക്ക് ത്രൂ സ്റ്റാർഷോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നിന്നും നമുക്ക് ഏറ്റവും അടുത്ത നക്ഷത്രമായ പ്രോക്സിമ സെഞ്ചുറിയിലേക്ക് വളരെ ചെറിയ സ്പേസ്ഷിപ്പുകൾ അയക്കാൻ പോകുന്നു. ഇത് സാധാരണ റോക്കറ്റ് പോലെയുള്ളതല്ല, ഒരു ചിപ്പിൻ്റെ വലിപ്പമുള്ള വളരെ ഭാരം കുറഞ്ഞ ഒരു സ്പേസ്ഷിപ്പാണിത്. ഈ proximacentury നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം നാല് പോയിൻറ്റ് രണ്ട് പ്രകാശവർഷം അകലെയാണ്. അതായത് ഒരു സാധാരണ സ്പേസ്ഷിപ്പിൽ പോവുകയാണെങ്കിൽ ഏകദേശം എഴുപതിനായിരം വർഷം വരെ എടുക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ബ്രേക്ക് ത്രൂ സ്റ്റാർഷോട്ട് എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ ചെറിയ സ്പേസ്ഷിപ്പിന് ഒരു വലിയ ലൈറ്റ് സെയിലുണ്ട്. അപ്പോൾ ഭൂമിയിൽ നിന്ന് വരുന്ന ശക്തമായ ലേസർ ഈ ലൈറ്റ് സെയിലിൽ തട്ടിക്കഴിഞ്ഞാൽ ഈ spaceship മുന്നോട്ട് പോകും. ആ സമയത്ത് ഈ സ്പേസ്ഷിപ്പിന് കിട്ടുന്ന വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പ്രകാശത്തിൻ്റെ ഇരുപത് ശതമാനത്തോളം വരും. അതായത് നാല് പോയിൻറ്റ് രണ്ട് പ്രകാശവർഷം കൊണ്ട് നമ്മൾ എത്തേണ്ട പ്രോക്സിമ സെഞ്ചുറിയിൽ ഏകദേശം ഇരുപത് കൊല്ലം കൊണ്ട് നമുക്കവിടെ എത്താൻ പറ്റും. ഈ പദ്ധതി വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോക്സിമ സെഞ്ചുറിയുടെ യഥാർത്ഥ ചിത്രങ്ങൾ കിട്ടും, അവിടുത്തെ അന്തരീക്ഷത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു പദ്ധതി കൊണ്ട് നമുക്കുണ്ട്. സയൻറ്റിസ്റ്റുകൾ പറയുന്ന പ്രകാരം രണ്ടായിരത്തി മുപ്പതിൽ ഈ ലേസർ സിസ്റ്റം തയ്യാറാക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി നാൽപ്പതിൽ ഇതിൻ്റെ ടെസ്റ്റിംഗ് മിഷൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ രണ്ടായിരത്തി അമ്പതിൽ യഥാർത്ഥ സ്റ്റാർഷോട്ട് മിഷൻ ആരംഭിക്കും. ഇതുവരെ മനുഷ്യൻ ചന്ദ്രനിലേക്ക്, അതുപോലെ തന്നെ മാർസിലേക്ക്, അതുപോലെ വീനസിലേക്ക്, നമ്മുടെ സ്റ്റാർ സിസ്റ്റത്തിലുള്ള ഒരുവിധം എല്ലാ ഗ്രഹങ്ങളിലേക്കും നമ്മൾ മിഷനുകൾ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അയക്കാൻ പോകുന്നുമുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് നമ്മുടെ നക്ഷത്രത്തിലല്ലാതെ മറ്റൊരു നക്ഷത്രത്തിലേക്ക് ഒരു മിഷൻ അയക്കാൻ പോകുന്നത്, അതും പ്രകാശത്തിൻ്റെ ഇരുപത് ശതമാനം വേഗതയിൽ. ഈ പദ്ധതി വിജയിക്കുകയാണെങ്കിൽ മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കണ്ടെത്തലായിരിക്കും. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.